നല്ലൊരു മഴ വന്ന് തുറന്നപ്പോൾ അച്ഛൻ തൊട്ടടുത്തുള്ള കുളത്തിൽ മീൻ പിടിക്കാൻ പോയി, കൂടെ ഞങ്ങൾ. അപ്പൊ കുറച്ച് നല്ല വരാൽ കിട്ടിയിട്ടുണ്ട്. പാലക്കാട് ഇതിനെ കണ്ണൻ മീൻ, ചൊടി മീൻ എന്നൊക്കെ പറയും. ഇന്ന് അതുകൊണ്ടൊരു സാധനം പഠിക്കാം. മീൻ നല്ലപോലെ വൃത്തിയാക്കിയ ശേഷം ഒരു ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചൂടായ കല്ലിലേക്ക് എണ്ണ ഒഴിച്ച് രണ്ട് കറുവേപ്പിലയും പൊട്ടിച്ചിട്ട് നമ്മുടെ മസാല തിരുമ്പി വെച്ച് മീൻ ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്തൊരു ചേലാണ് ഇത്, കുളത്തിലെ മീനാണ്, ഞങ്ങൾ പിടിച്ചതാണ്, പിന്നെ തിന്നാൻ പോകുന്നതാണ്. ഷോ, എന്നെ കൊണ്ട് വയ്യ, ഇങ്ങനെ ഞാൻ പാടിയൊരു പാട്ടുകാരനോ. ഏഹ് ആ മീനിന്റെ കാര്യം മറന്നു. ആ മീനിൽ കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കുക, പിന്നെ ഇടക്കിടക്ക് മറിച്ചിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കരി പിടിച്ചു അടിയിൽ. ഞങ്ങളുടെ കണ്ണമീൻ റെഡി കണ്ടിട്ടോളൂ. നിങ്ങളുടെ എല്ലാവരും വിചാരം കൊണ്ട് പാലക്കാട്ട് ഞങ്ങൾ ഇങ്ങനെ മാത്രം സംസാരിക്കുള്ളൂ എന്ന്. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. മീനെടുത്ത് പ്ലേറ്റിൽ വെച്ചു. അതിലൊരു ബ്യൂട്ടിക്ക് വേണ്ടി തക്കാളി, ഉള്ളി, നാരങ്ങയെല്ലാം വെച്ചിട്ടൊരു വൈബാക്കി മൊത്തത്തിൽ.
പാലക്കാട് ഇതിനെ കണ്ണമീൻ പറയും. പക്ഷെ ഓരോ സ്ഥലത്ത് വരാൽ, അങ്ങനെ എന്താ കുറേ പേരുകളുണ്ട്. പക്ഷെ കഴിക്കാൻ വേറെ മോട്ടാണ്. ഇതിലേക്ക് നല്ല പൊരിച്ചെടുത്തിട്ട് നമ്മളൊരു നാരങ്ങ ഇതെങ്ങനെ പിഴിഞ്ഞിടുക, അതങ്ങനെ പീസ് ഇങ്ങനെ എടുക്കുക, കഴിക്കുക. ഒരു രക്ഷയില്ല. ഒരു പീസും കൂടി, ഒരു ബൈറ്റും കൂടി എടുത്ത് നോക്കാം. ചൂടെന്ന് പറഞ്ഞ ഒടുക്കത്തെ ചൂടാണ് കേട്ടോ. ഇതെടുത്തിട്ട് അതിന് മേലെ ഒരു ഉള്ളി, രണ്ടുള്ളി. എന്തായാലും ഇങ്ങനത്തെ മീൻ കിട്ടിയാൽ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോ കാണാം. Tata, bye bye.